നിർമ്മാണം പൂർത്തീകരിച്ച ഊട്ടറ ചെങ്ങംപൊറ്റ ആനമാറി റോഡ് ജനങ്ങൾക്കായി സമർപ്പിച്ചു.
കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച റോഡാണിത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഒരു വലിയ കുതിപ്പാണ് നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ മ- എന്റെ മണ്ഡലത്തിലെ കാര്യങ്ങളിലേക്ക് പൂർണ്ണമായും പോകുന്നതേയില്ല. എന്തിനിപ്പോൾ നാട്ടിലെ കാര്യങ്ങളൊക്കെ പറയുന്നു? കൊല്ലങ്കോടിന്റെ കാര്യം മാത്രം എടുത്തു പറഞ്ഞാൽ മതി, അന്തം വിട്ടുപോകും. ഇവിടെ പറഞ്ഞല്ലോ, ഇപ്പോൾ മൂന്നാം തീയതി ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മിനിസ്റ്ററാണ് വരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷനായി. L S G D assistant executive engineer Shiji report അവതരിപ്പിച്ചു. Block panchayat vice president A Mumtaz, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി കറുപേഷ്, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ സംബന്ധിച്ചു. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി I Sharifuddin നന്ദിയും പറഞ്ഞു. പുതിയ റോഡ് തുറന്നുകൊടുത്തതോടെ കൊല്ലങ്കോട് പ്രദേശവാസികളുടെ യാത്രാക്ലേശത്തിന് ശാശ്വത പരിഹാരമായി മാറുകയാണ്. U T V news, Palakkad.